നമസ്കാരം. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്ത അന്തർദേശീയ തലത്തിൽ വരുന്നത്, ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നത് പലസ്തീൻ ആക്ഷൻ എന്ന ഒരു സംഘടനയെ നിരോധിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ഒരുങ്ങുന്നു എന്നതാണ്. സംഘടനയുടെ പ്രവർത്തകരായിട്ടുള്ള ചില ആളുകൾ റോയൽ എയർഫോഴ്സിൻ്റെ രണ്ട് വിമാനങ്ങൾക്ക് കേട് വരുത്തിയ പശ്ചാത്തലത്തിലാണ് ആ സംഘടനയെ വിലക്കാൻ, നിരോധിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പലസ്തീൻ ആക്ഷനിൽ അംഗമാകുകയോ ഈ സംഘടനയെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ബ്രിട്ടീഷ് ആഭ്യന്തര സെക്രട്ടറി യെവെറ്റ് കൂപ്പറിനെ ഉദ്ധരിച്ചുകൊണ്ട് അന്തർദേശീയ മാധ്യമങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓക്സ്ഫോർഡ് ഷെയറിലെ RAFൻ്റെ ബ്രൈസ് നോർട്ടണിലെ എയർബേസിനുള്ളിൽ രണ്ടുപേർ കടന്നു കയറിയതായുള്ള ദൃശ്യങ്ങൾ പലസ്തീൻ ആക്ഷൻ എന്ന സംഘടന അവരുടെ ഓൺലൈൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് വൻ തോതിലുള്ള വിവാദത്തിന് വഴിയൊരുക്കിയിരുന്നു. സംഘടനയുടെ രണ്ട് പ്രവർത്തകർ ബ്രിട്ടനിലെ ഏറ്റവും വലിയ റോയൽ എയർഫോഴ്സ് ബേസിലേക്ക് നുഴഞ്ഞു കയറി രണ്ട് എയർബസ് വോയേജർ വിമാനങ്ങളുടെ എഞ്ചിനുകളിൽ ചുവന്ന പെയിന്റ് തേച്ചതിന് ശേഷം പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ടതായി പലസ്തീൻ ആക്ഷൻ എന്ന സംഘടന അവകാശപ്പെട്ടിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഈ ദൃശ്യങ്ങൾ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രതിഷേധക്കാർ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഓക്സ്ഫോർഡ് ഷെയറിലെ RAFൻ്റെ റൺവേയിലൂടെ അതിക്രമിച്ച് കയറുന്നതായി ഈ വീഡിയോയിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഈ എവിടെ ഏത് നാട്ടിൽ ചെന്നാലും ഇത്തരത്തിൽ ആ നാട്ടിലെ സ്വൈര്യം കെടുത്തുന്ന തരത്തിലേക്ക് മതവർഗീയ തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടം എവിടെയും നടക്കുകയാണ്, ഈ ലോകത്തെമ്പാടും നടക്കുകയാണ്. സ്വാഭാവികമായും ബ്രിട്ടനെ പോലെ ഒരു രാജ്യത്ത് ജനങ്ങൾ വളരെ സ്വൈര്യ വിഹാരം നടത്തുന്ന, ജീവൻ സമാധാനത്തോടെ ജീവിക്കുന്ന രാജ്യത്ത് പലസ്തീനിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പലസ്തീൻ ആക്ഷൻ എന്നൊരു സംഘടന, ഇതൊരു കടലാസ് സംഘടനയാണോ എന്ന് പോലും അറിയില്ല. സ്വാഭാവികമായും അവർ അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിൻ്റെ വിമാനങ്ങൾക്ക് കേടുവരുത്തുന്ന ഏതാണ്ട് അതിസാഹസ പരിപാടി ചെയ്തു. അതിനുള്ള പണി അവർക്ക് കിട്ടിയിരിക്കുന്നു. ഈ സംഘടനയിൽ അംഗമാകുകയോ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പിന്തുണ നൽകുകയോ ചെയ്താൽ അത് ബ്രിട്ടനിൽ ക്രിമിനൽ കുറ്റമായി മാറുന്ന നിയമമാണിപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്.